Welcome to Metro Matinee News. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ മയൂഖം എന്ന ചിത്രത്തിലൂടെ അഭിനയ ലോകത്തെത്തിയ മുൻനിര നായികയാണ് mamta mohandas. പിന്നീട് പതിയെ മലയാള സിനിമയിലെ മുൻനിര നായികയായി മാറുകയായിരുന്നു മംത. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും മംത സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. അഭിനയത്തിന് പുറമെ ഗായികയായി മംത സാന്നിധ്യം അറിയിച്ചു. തന്റെ ജീവിതം കൊണ്ട് പലർക്കും പ്രചോദനമായി മാറിയിട്ടുള്ള താരം കൂടിയാണ് മംത. കരിയറിന്റെ പീക്കിൽ നിൽക്കെ തന്നെ തേടിയെത്തിയ ക്യാൻസറിനെ മംത നേരിട്ടത് അസാധ്യമായ മനക്കരുത്തോടെയായിരുന്നു. ക്യാൻസറിൽ നിന്ന് മുക്തി നേടിയ ശേഷം ഈയടുത്ത് മംതയെ തേടി മറ്റൊരു ആരോഗ്യ പ്രതിസന്ധി കൂടി വന്നു. വിറ്റിലിഗോ എന്ന ഓട്ടോ ഇമ്മ്യൂൺ പ്രതിസന്ധി നേരിടുകയാണ് താരം ഇപ്പോൾ. അതേക്കുറിച്ചുള്ള മംതയുടെ തുറന്നു പറച്ചിലും ചർച്ചയായി മാറിക്കഴിഞ്ഞു. തന്റെ തുറന്ന സംസാരത്തിലൂടെയും മംത ആരാധകരെ നേടിയിട്ടുണ്ട്. തന്റെ നിലപാടുകളും കാഴ്ചപ്പാടുകളും യാതൊരു മറയുമില്ലാതെ പങ്കുവെക്കുന്നുണ്ട് മംത. ഒരിക്കൽ വലിയൊരു സിനിമയിൽ നിന്ന് തന്നെ നായിക ആവശ്യപ്പെട്ടതിനെ തുടർന്ന് മാറ്റിയെന്ന മംതയുടെ വെളിപ്പെടുത്തൽ വാർത്തയായിരുന്നു. നടിയുടെ പേര് മംത പറഞ്ഞില്ലെങ്കിലും അത് നയൻതാരയാണെന്ന അനുമാനത്തിലേക്ക് സോഷ്യൽ മീഡിയ എത്തുകയായിരുന്നു. ഇതിനിടെ ഇപ്പോഴത്തെ നടിമാർ പേരിനൊപ്പം വിശേഷണം കൊണ്ട് നടക്കുന്നതിനെ കുറിച്ചുള്ള മംതയുടെ പ്രതികരണം ചർച്ചയാവുകയാണ്. മഹിളാ രത്നത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മംതയുടെ തുറന്നു പറച്ചിൽ. അഭിനയിക്കാതെ വിട്ടുകളഞ്ഞല്ലോ എന്നോർത്ത് വിഷമിച്ച സിനിമ ഏതാണ് എന്ന ചോദ്യത്തിനും അഭിമുഖത്തിൽ മംത മറുപടി പറയുന്നുണ്ട്. ഇരുപതാമത്തെ വയസ്സിൽ അഭിനയിക്കാൻ എത്തുമ്പോൾ വളരെ നിഷ്കളങ്കയായിരുന്നു. ഏത് കഥ കേൾക്കണം, ഏത് തരം കഥാപാത്രങ്ങൾ ചെയ്യണം, ഏതു സിനിമയിൽ അഭിനയിക്കണം എന്നതിലൊന്നും യാതൊരു വ്യക്തതയും തനിക്ക് ഇല്ലായിരുന്നു എന്നാണ് മംത പറയുന്നത്. അങ്ങനെയാണ് ആദ്യകാലത്ത് അഭിനയിച്ചു കൊണ്ടിരുന്നത്. അഭിനയിക്കുന്നതിന് മുമ്പ് തന്നോട് പറയുന്ന കഥയും അഭിനയിക്കാൻ ചെല്ലുമ്പോൾ ചിത്രീകരിക്കുന്ന കഥയും വേറെയായിരിക്കുമെന്നും മംത ഓർക്കുന്നുണ്ട്. ആ സമയത്ത് തനിക്ക് നിരാശ തോന്നി. എന്നാൽ ഇങ്ങനെയൊരു സിനിമയിൽ അഭിനയിച്ചുവല്ലോ, അല്ലെങ്കിൽ ആ പടം മിസ്സായല്ലോ എന്ന പശ്ചാത്താപമോ നഷ്ടബോധമോ തനിക്ക് ഉണ്ടായിട്ടില്ലെന്നാണ് മംത വ്യക്തമാക്കുന്നത്. ഇന്നുവരെ അഭിനയിച്ച എല്ലാ കഥാപാത്രങ്ങളും തനിക്ക് തൃപ്തി നൽകുന്നതാണെന്നും മംത അടിവരയിട്ട് പറയുന്നുണ്ട്. പിന്നാലെ പേരിന് മുന്നിൽ വിശേഷണം കൊണ്ടു നടക്കുന്ന നായികമാരെ കുറിച്ചും മംത സംസാരിച്ചു. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും എല്ലാ കഥാപാത്രങ്ങളും ചെയ്യാനാവില്ല. എനിക്ക് അഭിനയിക്കാൻ കഴിഞ്ഞ കഥാപാത്രങ്ങൾ മറ്റൊരാൾ അഭിനയിച്ചു ഫലിപ്പിക്കാനായില്ലെന്നും വരാം. ചിലർ അങ്ങനെ വിശേഷണ പേര് നൽകി പി ആർ ചെയ്യുന്നുണ്ട്. എനിക്ക് അതിലൊന്നും വിശ്വാസമില്ല. ഞാൻ ഞാനാണ്. എന്റെ കഴിവുകളെക്കുറിച്ചും എനിക്ക് ഉത്തമ ബോധ്യമുണ്ട് എന്നാണ് മംത പറഞ്ഞത്. അഭിനയിക്കുന്ന സിനിമകളും കഥാപാത്രങ്ങളും സ്വീകരിക്കപ്പെട്ടാൽ മതി, എങ്കിൽ ആരാധകരുടെ മനസ്സിൽ എന്നും തനിക്ക് സ്ഥാനമുണ്ടാകുമെന്നും മംത പറയുന്നുണ്ട്. അടുത്തിടെയായിരുന്നു മംത നയൻതാരയ്ക്കെതിരെ പരോക്ഷമായി ഉന്നയിച്ച വിമർശനം ചർച്ചയായി മാറിയത്. കുചേലൻ എന്ന രജനീകാന്ത് ചിത്രത്തിൽ ഗാനരംഗത്തിൽ അഭിനയിക്കാൻ പോയ തന്നെ ചെറിയ സീനിൽ അഭിനയിപ്പിച്ചെന്നോ നയൻതാരയുടെ നിർബന്ധപ്രകാരമാണ് തന്നെ മാറ്റി നിർത്തിയതെന്നുമാണ് മംത തുറന്നു പറഞ്ഞത്. എന്നാൽ നയൻതാരയുടെ പേരെടുത്തായിരുന്നില്ല നടി പറഞ്ഞത്. എന്നാൽ മംതയുടെ ആരോപണങ്ങളെക്കുറിച്ച് nayanthara പ്രതികരിക്കുകയും ചെയ്തിരുന്നില്ല.